അസ്സലാമു അലൈക്കും. അപ്പം ഇന്നിതാ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച സന്തോഷമുള്ള ഒരു കാര്യം നടക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് റിനിമോളുടെ എൻഗേജ്മെൻറ്റിനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ അവൾക്ക് നാളെയാണ് എൻഗേജ്മെൻറ്റ്, പെട്ടെന്നായിരുന്നു എല്ലാതും. അപ്പോൾ ഇതാ ഈ ഡ്രസ്സാണ് അവൾക്ക് ഇഷ്ടമായത്. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ നമ്മൾ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തി വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നോക്കിയിട്ട് ഞങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ആൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി, സെറ്റാണോ എന്ന് നോക്കി. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേറെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്ന് ചെരുപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്നായല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും കൂടെയാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഇതെല്ലാം നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ എൻ്റെ സൗണ്ട് പോയേക്കാണ്. വെള്ളം കുടിച്ച് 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 ചൂടല്ലേ, അപ്പോൾ ഭയങ്കര ദാഹവും, തണുത്ത വെള്ളം കുടിച്ചിട്ട് ഇതാ ആകെ സൗണ്ടൊക്കെ പോയേക്കാണ്. അപ്പോൾ ഫാൻസിയൊക്കെ നോക്കിയെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് പോരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.